എൻ്റെ ഈ സിഫ സിദ്ധമർമാണി തൈലം 500 മില്ലി ബോട്ടിൽ വാങ്ങിയവർ, ഇനി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരും 15 ദിവസം തുടർച്ചയായി ഉപയോഗിച്ചിട്ട് യാതൊരുവിധ മാറ്റവും നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ പൈസ ഞാൻ തിരിച്ചു തരും. ഇത് ദൈവത്തോടുള്ള വെല്ലുവിളിയല്ല, ഞാൻ ഉണ്ടാക്കുന്ന മരുന്നിലുള്ള വിശ്വാസമാണ്. ഞാൻ സ്വന്തമായിട്ടിപ്പോൾ തുടങ്ങിയിട്ട് ഒരു 25 വർഷത്തോളമായി.
25 വർഷത്തോളം.
എൻ്റെ അളാപ്പാൻ്റെ കീഴിൽ നിന്നാണ് ഞാൻ അത് പഠിച്ചിട്ടുള്ളത്. മറ്റു ഗുരുനാഥന്മാരുടെ കീഴിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ ചികിത്സയും കളരി പരിശീലനം നടത്തുന്ന പൊന്നാനി ബസ് സ്റ്റാൻഡിലായിരുന്നു നടത്തുന്നത്. അതുപോലെ എൻ്റെ തറവാട്ടിലൊക്കെ വെച്ച് കളരി പരിശീലനം നടക്കുന്നുണ്ട്. മലപ്പുറം ജില്ലാ സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ ജില്ലയുടെ ട്രഷററാണ് ഇപ്പോൾ ഞാൻ നിലവിൽ. അത് കൂടാതെ കേരള ആയുർവേദ തൊഴിലാളി യൂണിയൻ്റെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റും കൂടിയാണ്. പിന്നെ പൊതുവെ എല്ലാ മേഖലകളും പ്രവർത്തിച്ചും കൊണ്ടിരിക്കുന്നത്. പൊതുമേഖലകളിലൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രോഗികൾക്ക് എങ്ങനെ ഒരു സമാധാനം കിട്ടുക, അത് നാം പഠിച്ച വിദ്യ, അത് സാമ്പത്തികം നോക്കാതെ തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. ശരീരവേദനക്കൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുകളിൽപ്പെട്ട ഒരു മരുന്നാണ് നമ്മുടെ കളരി മർമാണി തൈലം.
കളരി മർമാണി തൈലം
മർമാണി തൈലം ഇത് എനിക്ക് പാരമ്പര്യമായി കിട്ടിയിട്ടുള്ളതാണ്. ഒട്ടുമിക്ക ശരീരവേദനകൾക്ക്, കൈകാൽ മുട്ടുവേദന, തരിപ്പ്, കടച്ചിൽ, നീർക്കെട്ടിനൊക്കെ ഞാൻ ഒരുപാട് വർഷമായിട്ട് എൻ്റെ കളരി മർമ്മ ചികിത്സയിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തൈലമാണത്.
ഐറ്റമാണ്.
ആയിട്ടാണ്
ഇതിന്റെ ചികിത്സകളും കാര്യങ്ങളും ഒക്കെ വൈദ്യന്മാരൊക്കെ ഇവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് രോഗികൾക്ക് കൊടുക്കുന്നത്.
ഞാനൊരു ഗുരുക്കളാണ്. എൻ്റെ ചികിത്സയിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഈ മർമാഘാതങ്ങൾക്കും മർമ്മക്ഷതങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നൊരു തൈലം കൂടിയാണിത്.
പ്രായമായ ആളുകളിൽ ഉണ്ടാകുന്ന മുട്ടുവേദനകൾ, പിന്നെ കുറെ നേരം ഇരുന്നിക്കുമ്പോഴുള്ള ഊരവേദന, അതിനൊക്കെ ഇത് ഫലപ്രദമാണോ?
അതിനൊക്കെ 80 തരം വാദങ്ങൾക്കും ഇത് ഉപയോഗിക്കാം.
80 തരം ഈ തൈലം ഉപയോഗിക്കാം.
വാദങ്ങൾക്കും ഈ തൈലം ഉപയോഗിക്കാം. ഇതെൻ്റെ ഗുരുനാഥൻ എൻ്റെ എളാപ്പയും കൂടി അസം ഗുരുക്കളിൽ നിന്ന് എനിക്ക് കൈമാറി കിട്ടിയിട്ടുള്ളതാണ്, പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ളതാണ് അറിവുകളാണ്.
പാരമ്പര്യമായിട്ട് കൈവന്നുള്ള അറിവുകളാണ്. അടുത്തത് എന്തൊക്കെയാണ് വരുന്നത്?
ഇത് കൂടാതെ നമ്മളെ ചികിത്സൻ്റെ ഭാഗമായിട്ട് തന്നെ കൊടുക്കുന്ന ഒരു സാധനമാണ് ശിരോപത്രാധികേരം.
ശിരോപത്രാധികാരം,
അതായത് കഠിനമായ തലവേദന, മൈഗ്രെയിൻ്റെ തലവേദന മരുന്ന്, നീരിറക്കം, കണ്ണിൻ്റെ ഭാഗം ചൊറിച്ചിൽ, ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ടിന് ഒക്കെ ഇത് ഉപയോഗിക്കാം.
migraine തലവേദനയ്ക്കുള്ള മരുന്ന്, നീരിറക്കം, ചൊറിച്ചിൽ, നീർക്കെട്ടിന് എല്ലാതും ഉപയോഗിക്കാം.
ഇതൊക്കെ പാരമ്പര്യ ഔഷധങ്ങളാണ്.
പാരമ്പര്യമാണ്,
യാതൊരുവിധ കെമിക്കലും ചേർക്കാതെ പാരമ്പര്യ വിധി പ്രകാരം നാച്ചുറലാണ്, വിറക് ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
നാച്ചുറലാണ്, വിറകടുപ്പിലുണ്ടാക്കുന്നതാണ്, വിധിപ്രകാരം.
100% ഞാൻ 30 വർഷത്തിൽ തീർച്ചയായിട്ടും ഒരു 20-25 വർഷത്തോളമായിട്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് തയ്യാറാക്കുന്നതാണ്. എൻ്റെ ഗുരുനാഥൻ എൻ്റെ എളാപ്പുണ്ടാക്കിയിരുന്ന സാധനങ്ങളാണ്. ഇപ്പോഴും ഒരുപാട് ആളുകൾക്ക് കൊടുത്ത് നല്ല റിസൾട്ട് കിട്ടിയിട്ട് എൻ്റെ വീട്ടിലും എൻ്റെ കടയിലും വന്ന് നിരന്തരം വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഔഷധങ്ങളാണ് ഇതൊക്കെ.
ഇതൊക്കെ അടുത്ത ഞാൻ
വേറൊരു മരുന്നും കൂടിയും പറയാം. ഒട്ടുമിക്ക ഗുരുനാഥന്മാരും പഴയ കാലത്ത് മർമാഘാതം മർമ്മക്ഷതങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിരുന്നൊരു തൈലാണ് ചങ്ങലം പരണ്ട തൈലം.
ചങ്ങലം വരണ്ട തൈലം.
ഈ മർമാഘാതം മർമ്മക്ഷതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീഴ്ചകൾ, തട്ട് മുട്ട് അടി ഇടി വീഴ്ച, ഇതൊക്കെ മർമാഘാതങ്ങൾ സംഭവിക്കുന്നതാണ്. ഇതിന് ഏറ്റവും നല്ല ആയുർവേദത്തിലും മർമ്മ ചികിത്സയിലും പറയുന്ന ഒരു ഔഷധമാണ് ചങ്ങലം പരണ്ട. ചങ്ങലം പരണ്ട ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് അതിൻ്റേതായ രീതിയിൽ ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്തിട്ട് ദശമൂലം കഷായം ചേർത്തുണ്ടാക്കുന്ന പശു നെയ്യ്, ശുദ്ധമായ പശു നെയ്യൊക്കെ ചേർത്തുണ്ടാക്കുന്നതാണ്. ഇത് വളരെയധികം ശരീരത്തിലുണ്ടാവുന്ന ഈ മർമാഘാതങ്ങൾക്ക് ഫലം ചെയ്യുന്നതാണ്. പഴയ കാലത്ത് ഗുരുക്കന്മാർ മർമ്മ ചികിത്സയിൽ പ്രധാനമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു തൈലാണ് ചങ്ങലം പരണ്ട തൈലം. ഇതിനെപ്പറ്റി ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറയണമെന്നില്ല. നിങ്ങൾക്ക് ഇന്നത്തെ യുഗത്തിൽ ഒരുപാട് പിന്നെ അറിവുകൾ കിട്ടാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും ചങ്ങലം പരണ്ട എന്തിനാ ഉപയോഗിക്കണമെന്ന്.
നല്ല കാര്യങ്ങൾ ചെക്ക് സെർച്ച് ചെയ്താൽ കിട്ടും ഉപയോഗിക്കുന്നുള്ളത്.
ഇത് ഒരു അറിവുള്ള ഗുരുനാഥന്മാരുടെ മുന്നിലില്ലാതെ ഈ തൈലം കാച്ചാൻ പാടുമില്ല.
പാടില്ല
കാരണം ചങ്ങലം പരണ്ട ശരീരത്തിൽ ചൊറിയുന്നൊരു സാധനമാണ്. അതതിൻ്റെ വിധി പ്രകാരം ഗുരുനാഥന്മാർ ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലൊരു ഔഷധമായിട്ട് മാറുന്നൊരു സാധനമാണ്.
സാധനം.
തീർച്ചയായിട്ടും ഇതുപോലുള്ള മരുന്നുകളാണ് എൻ്റെ ചികിത്സയിൽ ഞാൻ ഉണ്ടാക്കുന്ന. എനിക്ക് മനസ്സിന് കോൺഫിഡൻ്റ് ഉള്ള മരുന്ന് മാത്രമേ ഞാൻ എൻ്റെ ചികിത്സയിൽ ഉപയോഗിക്കാറുള്ളൂ, ചെയ്യാറുള്ളൂ. ഇവിടെ കൂടുതൽ വരുന്നത് നടുവേദന, ഊരവേദന, അതുപോലെ കൈകാൽ മുട്ടുവേദന, ശരീരത്തിലുള്ള ഈ ഷുഗർ കൂടിയിട്ട് ശരീരത്തിൽ പല ഭാഗങ്ങളിലും ചലനങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള ആളുകളൊക്കെ വരുന്ന അവർക്കൊക്കെ നമ്മളെ പാരമ്പര്യ വിധി പ്രകാരമുള്ള മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സ കൊടുക്കാറുണ്ട്.
ഊരവേദന, കൈകാൽ മുട്ടുവേദന
വളരെയധികം ഫലം കിട്ടിയിട്ടുണ്ട്. എന്നെ അറിയുന്ന ഒരുപാട് ആളുകൾ പൊന്നാനി തന്നെ എൻ്റെ നാടാണ്. 10-20 വർഷത്തിലേറായി ഞാൻ ഈ നാട്ടിലുണ്ട്. എല്ലാവർക്കും എന്നെ അറിയാം. പിന്നെ എൻ്റെ മരുന്നുകളെ പറ്റിയിട്ടും അറിയാം. അത് കുറേ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബിസിനസ് ലെവലിലായിട്ട് കൊണ്ടുപോയിട്ടില്ല. നമ്മളാ പാരമ്പര്യം വിട്ടിട്ട് ഒരു കെമിക്കലും ചേർക്കാതെ ഉണ്ടാക്കുന്ന മരുന്നുകളാണ് 100%.
100% ഗുരുക്കന്മാർ പറഞ്ഞ അറിവുകളും അവർ പറഞ്ഞ വിധിപ്രകാരമാണ് എല്ലാം ശരിയാക്കുന്നത്.
അതുകൊണ്ട് തന്നെ ദൈവം അതിന് അനുഗ്രഹം. അതെ, അതെ, എൻ്റെ ഒരു ഗുരുനാഥനാണ് അകലാട് ദുർവസ്തങ്ങളുടെ മകൻ, സൂഫി വര്യൻ്റെ മകനാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ആദ്യമായിട്ട് ചികിത്സയിലേക്ക് ഇറങ്ങിയത്. അതിൻ്റെ ആ ഒരു അനുഗ്രഹം ഇന്നും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഗുരുക്കളെ ചികിത്സകൾ, ഈ തൈലങ്ങൾ, മരുന്നുകൾ, കാര്യങ്ങളൊക്കെ അതൊക്കെ കിട്ടണമെങ്കിൽ, ആ ചികിത്സ കിട്ടണമെങ്കിൽ ഇപ്പൊ എന്താ ഒരു വഴി?
നമ്മളെ സ്ഥാപനം മലപ്പുറം ജില്ലയിൽ പൊന്നാനി പൊറുങ്ങ് പള്ളിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കുണ്ടുകടവ് പാലം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്റ്റോപ്പാണ് ഈ പൊറുങ്ങ് പള്ളിപ്പടി. ഇനി കൂടുതലായിട്ട് അറിയണമെങ്കിൽ എൻ്റെ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട വിശദമായിട്ട് നമ്മൾ അറിയിച്ചു തരും.
അപ്പോൾ ഈ ഗുരുക്കളെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ രോഗനിർണയവും അതിന് വേണ്ട ചികിത്സകൾ എന്തൊക്കെയാന്നുള്ളത്, ഇവിടെ വരുന്ന വഴികളും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കും.
ഒക്കെ നമ്മൾ നേരിട്ട് അറിയിക്കും, പറഞ്ഞു കൊടുക്കും.
അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ഗുരുക്കളുടെ ഫുൾ ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഗുരുക്കളെ ഈ വീഡിയോസ് കണ്ടിട്ട് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും നിങ്ങളെ തൈലങ്ങളും ഒക്കെ എത്തിച്ചു കൊടുക്കൂലേ?
തീർച്ചയായിട്ടും ഉറപ്പാണ്.
ഉറപ്പായിട്ട് എത്തിച്ചു കൊടുക്കും. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.